ഞാൻ വീട്ടിൽ നിന്ന് പോ നേരത്തെ
നീ ഇത്രയും വലിയ ആരാധകൻ എനിക്ക് അറിയില്ല കേട്ടാ.
ഭയങ്കര സങ്കടം ഇലക്ഷൻ്റെ അന്ന്.
നീ എന്തൊക്കെ?
ആ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്തൊക്കെ?
ഇത് ഇന്നിപ്പോ ഇന്നലെ രാത്രി കുറെ എന്നായിരുന്നു. ഇന്നലെ ഞാൻ വീട്ടിൽ പോയിപ്പോ വീടോട് കാണിച്ചു.
എന്തിനാ കരഞ്ഞെ? എന്തിനാ കരഞ്ഞെ? നീ കരഞ്ഞേ? ഏ?
ഭയങ്കര ഒന്നും പറയണ്ട.
പാപ്പ. ആ, ഇത് നിനക്ക് പാപ്പ വാങ്ങിയതാ കേട്ടാ.
അയ്യോ, കൺഗ്രാജുലേഷൻ പറയണമെന്നൊക്കെ പറഞ്ഞ മറന്നു.
ആ ആ പാപ്പാന്റെ പലകാരം പലകാരം.
ഇപ്പൊ ഇത്ര നേരം ഞാൻ പറഞ്ഞു നീ ഉറങ്ങിക്കോ, ഇല്ല വന്നാലും വന്നില്ല.
കൺഗ്രാജുലേഷൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
നിന്റെ ഫോട്ടോ ഒക്കെ, നിന്റെ ഫോട്ടോ ഉണ്ട്.
വന്നാലോ പറഞ്ഞിട്ട് ഉറങ്ങണില്ല.
ഞാൻ കണ്ടാ? ഏ
എന്നിട്ടിപ്പോ ഒന്ന് രാവിലെ ഉണ്ടായി. ഞാൻ വന്നിട്ടിപ്പോ ചെറിയ പനി ഡോക്ടർ കാണിക്കാൻ പോയി കയറുന്നു.
കസേരയിലിരിക്കുന്നു.
ഒന്നും പറയണ്ട. ഇലക്ഷന്റെ അന്ന് രാവിലെ കുറെ കരച്ചിൽ. ഞാൻ എന്തിനു കരയണ്ട. അപ്പൊ ജയിച്ചു പറഞ്ഞു ഞങ്ങൾക്ക് പിന്നെ
ഞാൻ സംസാരിക്കാം, സംസാരിക്കാം.
ആ,
ആ ജയിച്ചു നമ്മള് സമാധാനായി.
കയ്യിലെടുത്തോ.
എന്തിനാ മോനെ കരഞ്ഞ? എന്തിനാ കരഞ്ഞ?
എന്താ തോക്കുന്ന രാജ്യത്ത്.
തോക്കുന്ന കരഞ്ഞ?
അതെ, റിസൾട്ട് വൈകിട്ടല്ലേ അറിഞ്ഞത്, പതിനെട്ടാം വാർഡല്ലേ. അപ്പൊ ഞങ്ങള് പറഞ്ഞേ ജയിച്ചു എന്ന് പറയുമ്പോ എല്ലാ ടി വിയിലും കാണിക്കില്ല.
സംഭവിക്കില്ല, ടി വിയിൽ കാണിച്ചിട്ടില്ല പറഞ്ഞിട്ട്.
എന്തൊരു കരച്ചിലാന്നറിയോ? അതുപോലെ തന്നെ നമ്മളാരെയും മരിച്ച കുട്ടി ഇങ്ങനെ കരയും.
ആ ഫോട്ടോ ഉണ്ടായില്ല അവിടെ ഫോട്ടോ. അത് പിന്നെ അങ്ങോട്ട് ഫോട്ടോ കണ്ടില്ലല്ലോ.
ആ ഫോട്ടോ ഭയങ്കര ആരാധന.
ലാസ്റ്റ് ഇപ്പൊ ഇന്ന് രാവിലെ ഞാൻ ഹോസ്പിറ്റലിൽ വീട് അന്വേഷിച്ച് പോയി.
ഞാൻ പുന്നമ്പറമ്പ് പതിനെട്ടാം വാർഡിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്നു.
പോയി വീട് ചോദിച്ചത് ആളെ വീട്ടിലാ ചെന്ന് മുമ്പ് ചോദിച്ചതാ.
ഇവിടെ ഇപ്പൊ ജയിച്ചു. ജയിച്ച് ആ ഇലക്ഷന്റെ ഗാനം ഇവിടെ കുട്ടികളുടെ ഇടയിൽ പോലും വളരെ വലിയൊരു തരംഗമാക്കി മാറ്റി. അതിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഈ നിഷ്കളങ്കനായ ഇവൻ. രാവിലെ മുതല് കരച്ചിലായിരുന്നു, എന്നെ കാണണം, ഈ പാട്ട് കേൾക്കണം, ഞാൻ തോൽക്കുമോ ജയിക്കുമോ എന്ന് അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് അവൻ വീട്ടിൽ മുഴുവൻ രാവിലെ മുതൽ കരച്ചിൽ തന്നെയായിരുന്നു. എന്തായാലും ഞാൻ ഈ നിഷ്കളങ്കമായ ഈ മോന്റെ സ്നേഹത്തിന് മുന്നിൽ ഞാൻ എന്റെ ശിരസ് നമിക്കുകയാണ്. ഏഹ് കൊച്ചുകുട്ടികളാണ്, അവരാണ് യഥാർത്ഥ ദൈവങ്ങൾ, അവരെയാണ് നമ്മൾ നമിക്കേണ്ടത്. എന്തായാലും എല്ലാവിധ ഭാവങ്ങളും നേർന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഈ കുടുംബത്തിനോട് ഞാൻ എന്റെ നന്ദി രേഖപ്പെടുത്തുന്നു. നമസ്തേ.